കാണിച്ചു തരാം ഗൈസ്. ഇതൊരു ഈ ഷെയ്ഡാണ്, റെഡാണെന്ന് തോന്നുന്നു. ഇതെന്തോ ഷെയ്ഡാ ചേച്ചി? ഇതെന്തോ ഷെയ്ഡാ?
റോസ് ലൈറ്റാണേ, എന്നുവെച്ചാൽ അത്രയ്ക്ക് ലൈറ്റ് അല്ല, പിന്നെ അത്രയ്ക്ക് ഡാർക്കും അല്ല, ഓറഞ്ച്.
ഓറഞ്ചോ എന്തോ ഒരു ഷെയ്ഡാണ്. ഓറഞ്ച് റെഡും കൂടെ കിട്ടത്തില്ല, ആ ഷെയ്ഡാണിത്. ഈ കളറ്, ഈ കളറിന്റെ തന്നെയാണ് ഇതും കേട്ടോ. Same same. ഇത് പിന്നെ ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഇത് ലിബാമാണ്. ചുമക്കത്തിട്ട് ഒരു കാശിനും കൊള്ളത്തില്ല. ലിബാം ഇട്ടേക്കാം ഇവിടെ. ഇപ്പൊ കാണത്തില്ല കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല. ഇതൊരു ഒരു ഓറഞ്ചോ എന്തോ ഒരു ഷെയ്ഡാണ്. ഇതെന്തൊരു ഓറഞ്ചോ ഏതോ ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. എനിക്കിഷ്ടമല്ല, ചിലപ്പോഴൊക്കെ ഞാനിടും. ഇതേതോ ഒരു പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കണ്ടോ, നല്ല ഷെയ്ഡാണ്. പണ്ട് മേടിച്ച് ഡേറ്റും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതാണ് ചേച്ചി മുമ്പ് ഇട്ടത്, ഡാസ്മേലറോ അങ്ങുണ്ട്. നല്ലതാണ് കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് നല്ലതാണ്. ഇതുണ്ട്, ഇനിയുണ്ട്, ഇനിയുമില്ല ഗായ്സ്. നമ്മുടെ ഇത്രയും ഉള്ളൂ. ഈ ഷെയ്ഡ് നല്ലൊരു ഷെയ്ഡാണ്, പക്ഷെ കാണാൻ പറ്റത്തില്ല, നല്ല ഷെയ്ഡാണ്. നമ്മുടെ ഈ നമ്മുടെ ഇപ്പം ഒരു ലേൻഡായിട്ടുള്ള ഇത്രയും ഷേർട്സാണ് നമ്മുടെ കയ്യിൽ വന്നേക്കുന്നത്. അതും ആറ് ഷേഡ്സ്, മൂന്നും മൂന്നും ആറ്, മൂന്നും മൂന്നും അല്ല, മൂന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് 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 ഷേഡ്സാണ് കിട്ടുന്ന കിട്ടിയേക്കുന്ന കേട്ടോ.
ഇത്രയും ഷർട്ട്സ് ആണ് കിട്ടിയത്. ലിബാമുണ്ട് ഇവിടെ ഇങ്ങനെ ചുമക്കത്തില്ല ഗൈസ്, ഒരു വിധിയായിട്ട് ചുമക്കത്തില്ല, ചുമക്കത്തില്ല ഗൈസ്, ഒന്നും ചുമക്കത്തില്ല. ഓരോ അണ്ടിപ്പരിപ്പും കൂടെ തിന്നാലോ നല്ല രുചി കേട്ടോ. ഞാൻ ചുമ്മാ കാണിച്ചതാണ്, കുളത്തില്ല പറഞ്ഞു തുപ്പിയതാണ്, ചുമ്മാതെ തുപ്പിയാണ്, വെച്ച് കേറത്തുമില്ല. ഗൈസ് നമ്മുടെ അമ്മ ഇനിയിപ്പം ചെയ്ത് കാണുമായിരിക്കും. അയ്യോ
ഉം. ഉം.
കൈപുള്ളിയാ
എടുക്കടി ഇത്.
കൈപുള്ളി
വേണ്ടോ?
മിണ്ടായിരിക്കൊന്ന് തള്ളക്ക് വട്ട. അമ്മേ അപ്പൊ ഇത്രേ ഉള്ളു, ബൈ.